വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ യാത്രക്കാർ ആശ്രയിക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്ന് നിലം പൊത്തുന്ന നിലയിൽ. ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയ്ക്കുള്ള കേന്ദ്രത്തിൽ അപകടാവസ്ഥ വകവയ്ക്കാതെ യാത്രക്കാരെത്തുകയാണ്. തിരൂർ തെക്കുമുറി പഞ്ചമിയിലെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ editor live പുറത്തുവിടുന്നു. പഞ്ചമി GLP സ്കൂളിന് നേരെ എതിർവശത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ കാഴ്ചയാണിത്. ഒരു തൂൺ തകർന്നിട്ടുണ്ട്. മറ്റൊരു തൂൺ സ്ഥാനം തെറ്റിയ നിലയിലാണ്. മേൽക്കൂര ചരിഞ്ഞാണ് നിൽക്കുന്നത്. സ്ഥാനം തെറ്റി നിൽക്കുന്ന തൂണിന്റെ അടിഭാഗം തകർന്നിട്ടുണ്ട്. ഇതൊന്നു മാറിയാൽ മേൽക്കൂര നിലം പതിക്കും. ഒറ്റനോട്ടത്തിൽ തന്നെ അപകടാവസ്ഥ മനസ്സിലാകുമെങ്കിലും യാത്രക്കാർ അത് വകവയ്ക്കാതെ കാത്തിരിപ്പ് കേന്ദ്രത്തിലെത്തുന്നു. വിണ്ടുകീറി നിൽക്കുന്ന പടവിൽ ഇരിക്കുന്നു. ബസ് എത്തുന്നതുവരെ ഇവിടെ നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നു. ബസ് കാത്തിരിപ്പ് കേന്ദ്രം അപകടാവസ്ഥയിലായിട്ട് ഏറെയായെന്നാണ് നാട്ടുകാർ പറയുന്നത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
എന്നാൽ ആളുകൾ പ്രവേശിക്കുന്നത് തടയാനോ കേന്ദ്രം പൊളിച്ചു നീക്കാനോ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ശക്തമായ ഒരു കാറ്റടിച്ചാൽ പോലും മേൽക്കൂര നിലം പതിക്കുമെന്നതാണ് അവസ്ഥ. കാലവർഷം വരാനിരിക്കെ ദുരന്തത്തിലേക്ക് വഴിമാറും മുമ്പ് കേന്ദ്രത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കേണ്ടതുണ്ട്. സ്കൂളുകൾ തുറക്കാനിരിക്കെ വിദ്യാർത്ഥികൾ കൂടി എത്തുന്ന കേന്ദ്രത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാത്ത പക്ഷം വലിയൊരു ദുരന്തത്തിന് സാധ്യത ഏറെയാണ്. തൊട്ടുമുന്നിലുള്ള LP സ്കൂളിലെ കുരുന്നുകൾ മുതൽ polytechnic, boys higher secondary school തുടങ്ങിയ ഇടങ്ങളിലെ വിദ്യാർത്ഥികളും കൂടി എത്തുന്നതാണ് കേന്ദ്രം. സമീപത്ത് വലിയ വാണിജ്യ കേന്ദ്രങ്ങളുള്ളതിനാൽ സദാസമയവും യാത്രക്കാരും കേന്ദ്രത്തിലെത്തുന്നു. മുൻ മുഖ്യമന്ത്രി EK നായനാരുടെ പേരിലാണ് കേന്ദ്രമുള്ളത്. പ്രധാന റോഡിലെ കേന്ദ്രമായിട്ടും ഒരു ദുരന്തം വിളിച്ചു വരുത്തുന്ന അനാസ്ഥയാണ് അധികൃതർ തുടരുന്നത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.